എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടുത്ത ഘനരൂപത്തിനെ പറ്റിയാണ് പഠിക്കാൻ പോണത്. അടുത്ത സോളിഡ് എന്താ? വൃത്തസ്തൂപിക അഥവാ കോൺ. ഇംഗ്ലീഷിൽ കോൺ എന്ന് പറയും. അപ്പോൾ നമ്മൾ പലരും കണ്ടിട്ടുണ്ടാവും ഈ ഷേപ്പ്. പലരും എന്നല്ല, എല്ലാവരും കണ്ടു കാണും. എന്ത്? ഐസ്ക്രീമിൻ്റെ കോൺ, അതുപോലെ തന്നെ ബർത്ത്ഡേ ഹാറ്റ്, ഇതൊക്കെ ഇതിൻ്റെ ഷേപ്പാണ്. വൃത്തസ്തൂപിക അഥവാ കോൺ ഷേപ്പിലുള്ള സാധനങ്ങളാണ് അല്ലേ? അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക? ഈ ഒരു കോൺ ഷേപ്പ് എങ്ങനെ ഉണ്ടാക്കും? അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഒരു വൃത്തമാണ്. ഈ വൃത്തത്തിൻ്റെ ഈ സെൻറ്ററിൽ നിന്ന് ഈ ആരം, ഈ രണ്ട് ഇതിൽ കൂടെ, അതായത് അല്ലെങ്കിൽ എന്ത് പറയാം, ഈ ഒരു ചാപത്തിൻ്റെ ഈ ഒരു കേന്ദ്രകോൺ വഴി ഈ ഒരു വൃത്താംശം, ഈ ഒരു പീസ് മുറിച്ചെടുത്ത് കഴിഞ്ഞ് അതിനെ റോൾ ചെയ്ത് കഴിഞ്ഞാൽ അതിന് എന്താ ചെയ്യുക, മടക്കി ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ എന്ത് കിട്ടും നമുക്ക്? വൃത്തസ്തൂപിക കിട്ടും. കണ്ട? ഇപ്പോൾ ഈ ഒരു സർക്കിള്, ഇതിൻ്റെ റേഡിയസ് 5 സെൻറ്റിമീറ്റർ, ഇതിൻ്റെ സെൻട്രൽ ആംഗിൾ, ഈ ഒരു സെക്ഷൻ, ഈ ഒരു ചാപത്തിൻ്റെ സെൻട്രൽ ആംഗിൾ 110 ഡിഗ്രി എടുത്ത് ഈ ഒരു പീസ് വെട്ടിയെടുത്തിട്ട് അതിനെ ചുരുട്ടിയെടുത്ത് റോൾ ചെയ്തിട്ടാണ് ഈ ഒരു സ്തംഭം, അല്ല സോറി, സ്തൂപിക, വൃത്തസ്തൂപിക, ഈ ഒരു കോൺ നമുക്ക് കിട്ടാം. അപ്പോൾ ഈ ഒരു സ്തൂപികയുടെ പ്രത്യേകത എന്താണ്? ഈ ഒരു സ്തൂപികയുടെ പാദം എന്ന് പറയുന്നത് ഒരു സർക്കിളാണ് അല്ലേ? വൃത്തസ്തൂപിക എന്ന് പറയുമ്പോൾ എന്താണ്? പാദം സർക്കിളായിരിക്കും. ഇനി ഈ സർക്കിളിന് എന്തുണ്ട്? ഒരു റേഡിയസ് ഉണ്ട് അല്ലേ? ഈ പാദത്തിനൊരു ആരുണ്ട്. പിന്നെ ഇത് മറ്റേ സമചതുര സ്തൂപികയുടെ പോലെ തന്നെ ഇതിനും ഉണ്ട് ചെരിവുയരം അഥവാ സ്ലാൻ ഹൈറ്റ്. ഇതിൻ്റെ സ്ലാൻ ഹൈറ്റ് എന്തായിരിക്കും? ഇത് എടുത്തിട്ട് ഇത് നമ്മളെടുത്ത് ഇങ്ങനെ വളച്ച് വെക്കണതാണ് ഈ ഒരു വൃത്തസ്തൂപിക. ഇവിടെ കണ്ട, ഇത് വളച്ച് വെച്ചു എന്ന് വെച്ചാൽ ഇതിൻ്റെ അർത്ഥം എന്താ? ഈ ഒരു സൈഡിൽ കൂടിയാണ് ഇത് വളയ്ക്കണത്. അതായത് ഇതിൻ്റെ ഈ കോണിൻ്റെ സ്ലാൻ ഹൈറ്റ് എന്ന് പറയണത് എന്താണ്? റേഡിയസ് ഓഫ് the സർക്കിളാണ്. ഈ സർക്കിളിൻ്റെ, ഈ വൃത്തസ്തൂപിക ഉണ്ടാക്കാൻ ഏത് സർക്കിളിൽ നിന്നാണ് ഈ വൃത്താംശം അഥവാ സെക്ടർ ഓഫ് എ സർക്കിൾ വെട്ടിയെടുക്കണത്, ആ സർക്കിളിൻ്റെ റേഡിയസ് ആണ് ഈ ഉണ്ടാക്കണ സ്തൂപികയുടെ ചെരിവുയരായിട്ട് വരാം. മനസ്സിലായോ? അപ്പം ചെരിവുയരവും റേഡിയസ് ഓഫ് the സർക്കിളും തമ്മിലുള്ള ബന്ധം മനസ്സിലായല്ലോ. ഇപ്പോൾ ഒരു വൃത്തം എടുത്തു, ഒരു സർക്കിൾ എടുത്തു, അതിലൊരു സെക്ടർ, ഇതിനെന്തെന്നാ പറയുക? സെക്ടർ അഥവാ വൃത്താംശം. ഈ ഒരു പീസിൻ്റെ ഇത് വളച്ച് വെച്ചിട്ടാണ് എന്തുണ്ടാക്കണേ? കോൺ അഥവാ വൃത്തസ്തൂപിക ഉണ്ടാക്കണത്. അപ്പോൾ ഈ വൃത്തസ്തൂപികയുടെ ഈ ചെരിവുയരം എന്ന് പറയണതും ഈ വൃത്തത്തിൻ്റെ ആരം റേഡിയസ് എന്ന് പറയണതും എന്തായിരിക്കും?
സെയിം ആയിരിക്കും. മറക്കരുത്. ചെരിവുയരം സമം എന്താ? ആരം ആണ്. മനസ്സിലായല്ലോ? ഇനി ആരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ രണ്ട് തരം ആരം ഉണ്ട്. ഒന്ന് ഈ വൃത്തം ഏതിന്നാണോ നമ്മൾ വെട്ടിയെടുക്കണ ആ വൃത്തത്തിൻ്റെ ആരം, അത് കുറച്ച് വലുതായതുകൊണ്ട് അതിനെ നമുക്ക് എന്തെന്ന് എടുക്കാം? ആറെന്ന് എടുക്കാം. ഇപ്പം നമുക്ക് മനസ്സിലായി ഈ ആറാണ് എന്ത്? സ്ലാൻ ഹൈറ്റ് അല്ലേ? സ്ലാൻ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? റേഡിയസ് ഓഫ് എ സർക്കിൾ, സർക്കിളിൻ്റെ റേഡിയസ്. ഇനി അടുത്ത വൃത്തം എന്താ? ഈ സ്തൂപിക ഉണ്ടാക്കിയിട്ട് അതിലുണ്ടാവണ ആ പാദത്തിലെ വൃത്തം ഉണ്ടല്ലോ, ഈ വൃത്തത്തിൻ്റെ ആരം, ഇതാണ് എന്ത്? അടുത്ത ആരം, അടുത്ത റേഡിയസ്. ഇതിനെ നമുക്ക് സ്മോൾ ആറെന്ന് എടുക്കാം. മനസ്സിലായല്ലോ? അപ്പോൾ ഇവിടെ നമ്മൾ എന്താ ഇങ്ങനെ ഒരു പീസ് എടുത്തിട്ട് ഈ സെൻട്രൽ ആംഗിൾ എക്സ് ആണെന്ന് വിചാരിക്കാം. അപ്പോൾ ഇത്രയും പറഞ്ഞത് മനസ്സിലായോ? ഒരു വൃത്തം, അതിൽ നിന്നൊരു വൃത്താംശം, അഥവാ ഇതിനെന്തെന്നാ വിളിക്കുക? സെക്ടർ, വൃത്താംശം. ഈ വൃത്താംശം വളച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഒരു കോൺ അഥവാ വൃത്തസ്തൂപിക കിട്ടും. ഈ വൃത്തസ്തൂപികയ്ക്ക് പാദം എന്താണ്? ഒരു സർക്കിളാണ് വൃത്തസ്തൂപികയുടെ പാദം എന്ന് പറയണത്. ഈ പാദത്തിന് എന്തുണ്ട്? ആരുണ്ട്. ഈ ആരത്തിന് നമ്മൾ സ്മോൾ ആർ എന്ന് എടുത്തു. ഈ വൃത്തത്തിൻ്റെ ആരത്തിന് എന്തെന്ന് എടുത്തു? ക്യാപിറ്റൽ ആർ എന്ന് എടുത്തു. ഈ വൃത്തത്തിൻ്റെ ആരമാണ് ഈ സ്തൂപികയുടെ എന്തായിട്ട് വരാ? സ്ലാൻ ഹൈറ്റ് ആയിട്ട് വരാ. ഇതെന്തായിരിക്കും? വൃത്തത്തിൻ്റെ ആരാണ്. മനസ്സിലായല്ലോ? ഇത്രയും വരെ മനസ്സിലായി. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഈ സ്മോൾ ആറും ക്യാപിറ്റൽ ആറും അതുപോലെ ഈ എക്സും മൊത്തത്തിലുള്ള വൃത്തത്തിൻ്റെ കോണും ഒക്കെ തമ്മിലുള്ളൊരു ബന്ധമുണ്ട്. അതാണ് നമുക്ക് മെയിനായിട്ട് ഇതിൽ പഠിക്കാനുള്ളത്. അതായത് സ്മോൾ ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഈ പാദത്തിൻ്റെ ബേസ്, സർക്കിള് ബേസ് ഉള്ള ആ സർക്കിള്, ബേസിലുള്ള ആ സർക്കിളിൻ്റെ റേഡിയസും പിന്നെ ഈ സ്തൂപിക ഉണ്ടാക്കാൻ എടുത്ത ആ സെക്ടറിൻ്റെ റേഡിയസ് ക്യാപിറ്റൽ ആർ എടുത്തു. ഇതെന്ന് പറയണത് ഇവിടുത്തെ ഈ സെൻട്രൽ ആംഗിൾ എന്താ? എക്സ്. അപ്പോൾ ഇത് ഔട്ട് ഓഫ് എത്ര? 360 ഡിഗ്രി. ഈ റേഷ്യോ തന്നെയായിരിക്കും ഈ ആരങ്ങൾ തമ്മിലുള്ള റേഷ്യോ. മനസ്സിലായോ? അതായത് ഈ പാദത്തിൻ്റെ ഈ സർക്കിളിൻ്റെ ആരവും ഈ സെക്ടറിൻ്റെ ആരം അല്ലെങ്കിൽ ഈ വലിയ സർക്കിളിൻ്റെ ആരവും തമ്മിലുള്ള റേഷ്യോ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഈ വൃത്തസ്തൂപിക ഉണ്ടാക്കാൻ എടുത്ത ആ കേന്ദ്രകോണും 360 ഡിഗ്രിയും തമ്മിലുള്ള സെയിം റേഷ്യോ ആയിരിക്കും. അതുപോലെ തന്നെ ഈ വലിയ വൃത്തത്തിൻ്റെ ചുറ്റളവ് 2 പൈ എന്താ? ക്യാപിറ്റൽ ആറ്. ചെറിയ വൃത്തത്തിൻ്റെ ചുറ്റളവ് എന്താ? 2 pi small R. ഇതും എന്ത് തന്നെയായിരിക്കും? ഈ സെയിം റേഷ്യോയിൽ തന്നെയായിരിക്കും. ഇതാണ് നമുക്ക് ഇവിടെ ഓർത്തിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഓർത്തിരിക്കേണ്ടതാണ് എന്ത്? L equal to capital R. Slant height എന്ന് പറയുന്നത് എന്താണ്?
വൃത്തത്തിൻ്റെ റേഡിയസ് അഥവാ വൃത്താംശത്തിൻ്റെ സെക്ടറിൻ്റെ റേഡിയസ്. മനസ്സിലായില്ല? ഇനി നമുക്ക് പ്രോബ്ലംസ് ചെയ്യാം. ഫസ്റ്റത്തെ പ്രോബ്ലം നോക്കാം. പേജ് നമ്പർ 265 ഫസ്റ്റ് പ്രോബ്ലം. ആരം 10 സെൻറ്റിമീറ്ററും കേന്ദ്രകോൺ 60 ഡിഗ്രിയും ആയ വൃത്താംശം വളച്ചുണ്ടാക്കുന്ന വൃത്തസ്തൂപികയുടെ പാദത്തിൻ്റെ ആരവും ചെരിവുയരവും എത്രയാണ്? അപ്പോൾ തന്നിരിക്കണ ആരം എന്തിൻ്റെയാ? വൃത്താംശം അല്ലേ? ആരം 10 സെൻറ്റിമീറ്ററും കേന്ദ്രകോൺ 60 ഡിഗ്രിയുമായ വൃത്താംശം. അപ്പോൾ ആരെത്രയാ? 10 സെൻറ്റിമീറ്റർ, കേന്ദ്രകോൺ 60 ഡിഗ്രി ആയ ഈ ഒരു വൃത്താംശം വളച്ചുണ്ടാക്കാണ് എന്ത് ഉണ്ടാക്കുന്നതാണ്? എന്ത്? കോൺ. ഉണ്ടാക്കുമ്പോൾ കോൺ കിട്ടും. അപ്പോൾ ആ കോണിൻ്റെ ഒരു കോൺ കിട്ടും. ആ കോണിൻ്റെ ഈ പാദത്തിൽ ഈ സർക്കിളിൻ്റെ ആരം എത്ര, അതുപോലെ ഈ കോണിൻ്റെ സ്ലാന്റ് ഹൈറ്റ് എത്ര, ഇതാണ് ക്വസ്റ്റ്യൻ. മനസ്സിലായില്ല? ഈ ഒരു സെക്ടർ വളച്ച് ഈ ഒരു കോൺ ഉണ്ടാക്കുകയാണ്. ഈ സെക്ടറിൻ്റെ എന്തൊക്കെ തന്നിട്ടുണ്ട്? സെൻട്രൽ ആംഗിൾ തന്നിട്ടുണ്ട്, റേഡിയസും തന്നിട്ടുണ്ട് അല്ലേ? വൃത്താംശത്തിൻ്റെ ആരം തന്നിട്ടുണ്ട്, വൃത്താംശത്തിൻ്റെ കേന്ദ്രകോണും തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ വൃത്തസ്തൂപികയുടെ പാദത്തിൻ്റെ ആരവും ചെരിവുയരം എത്രയാണ്? ഇപ്പം തന്നെ നമുക്ക് എഴുതാൻ പറ്റണ ആൻസർ എന്താ? ചെരിവുയരം. ചെരിവുയരം എന്ന് പറയുന്നത് എന്തിൻ്റെ ആരാണ്? വൃത്താംശത്തിൻ്റെ ആരം അല്ലേ? സെക്ടറിൻ്റെ ഈ റേഡിയസ്, അതാണ് ചെരിവുയരം. അപ്പം എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയായിരിക്കും? ഈ 10 സെൻറ്റിമീറ്റർ തന്നെയായിരിക്കും ഈ കോണിൻ്റെ ഈ ഒരു ലെങ്ത്ത് എന്ന് പറയുന്നത്. അപ്പോൾ എൽ എത്ര കിട്ടി? 10 സെൻറ്റിമീറ്റർ. ചെരിവുയരത്തിൻ്റെ ഉത്തരം കിട്ടി. ഇനി നമുക്ക് വേണ്ടത് എന്താ? ഈ സ്മോൾ ആർ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പഠിച്ചു എക്സ് ആണ് സെൻട്രൽ ആംഗിൾ എന്നുണ്ടെങ്കിൽ x by 360 degree. ഇവിടെ എത്രയാ x? 60 by 360, 0 0 6 by 36 എത്രയാ? 1/6. അതായത് 1/6 തന്നെയായിരിക്കണം എന്ത്? സ്മോൾ ആറും ക്യാപിറ്റൽ ആറും തമ്മിലുള്ള റേഷ്യോ. അപ്പോൾ ഇതെന്ത് തന്നെ കിട്ടണം? 1/6 കിട്ടണം. ഇവിടെ നമുക്ക് സ്മോൾ ആറാണ് കണ്ടുപിടിക്കേണ്ടത്. ക്യാപിറ്റൽ ആറ് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് 10 സെൻറ്റിമീറ്റർ സമം എന്ത് കിട്ടി? 1/6. ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുക, ആറിനെ ഈ ആറുകൊണ്ട് നമ്പർ ആറുകൊണ്ട് ഇൻറ്റു ചെയ്യുക, 6R സമം എന്ത്? 10. അങ്ങനെയാണെങ്കിൽ ആറ് എന്തായിരിക്കും? 10/6. 2 കൊണ്ട് വെട്ടി 10-ൽ 5 വട്ടം, 6-ൽ 2 3 വട്ടം. അപ്പോൾ 5/3 സെൻറ്റിമീറ്റർ. അപ്പോൾ ഈ പാദത്തിൻ്റെ വൃത്തസ്തൂപികയുടെ പാദത്തിൻ്റെ ആരെത്ര? 5/3 സെൻറ്റിമീറ്റർ കിട്ടി. ചെരിവുയരം എത്ര കിട്ടി? 10 സെൻറ്റിമീറ്ററും കിട്ടി. മനസ്സിലായല്ലോ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പാദത്തിൻ്റെ ആരം 10 സെൻറ്റിമീറ്ററും ചെരിവുയരം 25 സെൻറ്റിമീറ്ററുമായ വൃത്തസ്തൂപിക നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വൃത്താംശത്തിൻ്റെ കേന്ദ്രകോൺ എത്രയാണ്? എന്താ തന്നിരിക്കണത്? വൃത്തസ്തൂപികയുടെ പാദത്തിൻ്റെ ആരം ഈ ഇതാണ് തന്നിരിക്കുന്നത്. ഇതെത്രയാണ് തന്നിരിക്കണേ? 10 സെൻറ്റിമീറ്റർ.
ഉയരം ഇത് എത്രയാണ് തന്നിരിക്കണത്? 25 സെൻറ്റിമീറ്റർ. സ്ലാന്റ് ഹൈറ്റ് 25, ബേസിൻ്റെ റേഡിയസ് 10 സെൻറ്റിമീറ്റർ. അങ്ങനെയാണെങ്കിൽ ഒരു കോണ്, ഈ കോൺ ഉണ്ടാക്കാൻ നിർമ്മിച്ച ഒരു വൃത്താംശം ഉണ്ടാവുമല്ലോ, ഒരു വൃത്താംശമുണ്ട്. ഈ വൃത്താംശത്തിൻ്റെ കേന്ദ്ര കോൺ എത്രയാണ്? ഇതിൻ്റെ കേന്ദ്ര കോൺ ഇത് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മനസ്സിലായല്ലോ ചോദ്യം? അപ്പോൾ ഇവിടെ നമുക്ക് എന്തൊക്കെയാണ് തന്നിരിക്കണേ? സ്മോൾ ആർ തന്നിട്ടുണ്ട് 10 സെൻറ്റിമീറ്റർ. ഇനി ചെരിവുയരം സ്ലാന്റ് ഹൈറ്റ് തന്നിട്ടുണ്ട് 25 സെൻറ്റിമീറ്റർ. നമുക്കറിയാം സ്ലാന്റ് ഹൈറ്റ് തന്നെയാണ് ഈ വൃത്താംശത്തിൻ്റെ എന്ത് റേഡിയസ് എന്ന് പറയണത്. അപ്പോൾ എൽ ഈക്വൽ ടു എന്താണ്? ആറ് തന്നെയാണ്. അപ്പോൾ എൽ എത്രയാണെന്ന് തന്നിട്ടുണ്ട്? 25 സെൻറ്റിമീറ്റർ എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്മോൾ ആറും കിട്ടി, ക്യാപിറ്റൽ ആറും കിട്ടി. അപ്പോൾ നമുക്കറിയാം small r by capital R എത്രയാണോ അത്രയും തന്നെയായിരിക്കും എന്ത്? X by 360 degree, അതായത് കേന്ദ്രകോൺ ബൈ 360 ഡിഗ്രി അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? R by capital R. Small r എത്രയാണ്? 10. 10 ബൈ 25. 10 ബൈ 25 എത്രയാ? 2 ബൈ 5. അപ്പോൾ സ്മോൾ ആർ ബൈ ക്യാപിറ്റൽ ആറിൻ്റെ റേഷ്യോ എന്ത് കിട്ടി? 2 ബൈ 5 എന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ ഇത് തന്നെയായിരിക്കണം എക്സ് ബൈ 360 ഡിഗ്രി അല്ലേ? അപ്പോൾ എക്സ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഇവിടെ 2 ബൈ, ഇതെന്താണ്? 2 ബൈ 5. അങ്ങനെയാണെങ്കിൽ എക്സ് എന്തായിരിക്കും? ഈ 360 ഇങ്ങോട്ട് പോകുമ്പോൾ 2 ബൈ 5 ഇൻറ്റു 360 എത്ര വരും? 5-ൽ 360 72 വട്ടം. 72 ഇൻറ്റു 2 ഈക്വൽ ടു 144 ഡിഗ്രി. അപ്പോൾ കേന്ദ്രകോൺ എത്ര കിട്ടി? 144 ഡിഗ്രി. മനസ്സിലായല്ലോ? ആദ്യം നമുക്ക് എന്തൊക്കെ തന്നു? ബേസിലെ റേഡിയസ് അഥവാ പാദത്തിൻ്റെ ആരം, പിന്നെ ചെരിവുയരം എൽ 25 തന്നു. അപ്പോൾ നമുക്കറിയാം ഈ ചെരിവുയരം അഥവാ സ്ലാന്റ് ഹൈറ്റ് തന്നെയാണ് ഈ സെക്ടറിൻ്റെ വൃത്താംശത്തിൻ്റെ റേഡിയസ്. അപ്പോൾ ഇതിനെ നമുക്ക് എന്ത് എടുക്കാം? 25 തന്നെ എടുത്തു. അപ്പോൾ ആർ ബൈ ആറ് തന്നെയായിരിക്കും എന്ത്? X by 360. അപ്പോൾ ആർ ബൈ ആർ എത്രയാണെന്ന് കണ്ടുപിടിച്ചു, 2 ബൈ 5 ആണ്. അപ്പോൾ എക്സ് ബൈ 360-യും എത്ര തന്നെയായിരിക്കും? 2 ബൈ 5. ഇതിൽ നിന്ന് എക്സ് എങ്ങനെ കണ്ടുപിടിക്കാം? ഈ 360-നെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ 2 ബൈ 5 ഓഫ് 360 ആണ് എക്സ്. അപ്പോൾ എത്ര കിട്ടി? 72 കിട്ടിയില്ലോ. ഇനി അടുത്ത കണക്ക് ചെയ്യാം. 72 അല്ല, 72 ഇൻറ്റു 2 144 ഡിഗ്രി കേന്ദ്രകോൺ കിട്ടി. ഇനി നെക്സ്റ്റ് കണക്ക്, ഒരു അർദ്ധവൃത്തം വളച്ചുണ്ടാക്കുന്ന വൃത്തസ്തൂപികയുടെ ആരവും ചെരിവുയരവും തമ്മിലുള്ള അംശബന്ധം. അപ്പോൾ ഒരു അർദ്ധവൃത്തമാണ് വളച്ചുണ്ടാക്കണത്. വൃത്തത്തിൻ്റെ സെക്ടർ എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ എന്താ എടുത്തിരിക്കണത്? ഒരു അർദ്ധവൃത്തം, ഒരു ഹാഫ് സർക്കിൾ എടുത്തിട്ടാണ് എന്തുണ്ടാ ഇത് വളച്ച് വെച്ചിട്ടുണ്ടാക്കുന്ന കോൺ, അതിൻ്റെ റേഡിയസും ചെരിവുയരവും തമ്മിലുള്ള അംശബന്ധം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് എന്തായിട്ട് വരും? ഇതാണ് എന്ത്? ക്യാപിറ്റൽ ആറായിട്ട് വരുന്നത്. ഇത് തന്നെയായിരിക്കും എന്ത്? വൃത്തസ്തൂപികയുടെ ചെരിവുയരം. മനസ്സിലായല്ലോ? ഇനി ഇതെന്താണ്? ഇത് ഈ വൃത്തസ്തൂപിക വളച്ചുണ്ടാക്കിയ കോൺ, വൃത്താംശം വളച്ചുണ്ടാക്കിയ വൃത്തസ്തൂപിക അഥവാ കോൺ. അപ്പോൾ ഇതിൻ്റെ റേഡിയസ് സ്മോൾ ആർ എടുത്തു. ഇനി ഇവിടുത്തെ ഈ സെൻട്രൽ ആംഗിൾ എത്രയാ? ഇതെത്രയാ? ഇത് നമുക്കറിയാം 180 ഡിഗ്രിയാണ്. അപ്പോൾ ഇവിടുത്തെ x/360 എന്താ കാണേണ്ടത് നമുക്ക്? സെൻട്രൽ ആംഗിൾ എക്സ് ആണെങ്കിൽ x/360 എത്രയാ? എക്സ് എന്ന് പറയുന്നത് 180 ഡിഗ്രിയാണ്. കാരണം അർദ്ധവൃത്താണ്. അർദ്ധവൃത്തത്തിലെ കോൺ എത്രയാ? 180. 180/360 എന്ത് കിട്ടി? 1/2. ഇതെത്ര കിട്ടി? 1/2. അങ്ങനെയാണെങ്കിൽ ഈ സ്മോൾ ആറും ക്യാപിറ്റൽ ആറും തമ്മിൽ എത്ര തന്നെയായിരിക്കണം അംശബന്ധം? എത്ര റേഷ്യോ വരും? 1/2 തന്നെ. അതായത് small r is to capital R എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? 1:2. അപ്പം നമുക്ക് small r is to capital R എന്ത് കിട്ടി? 1:2 കിട്ടി. അപ്പോൾ ഇവിടെ നമുക്കറിയാം എന്താണ് എൽ, സ്ലാൻ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ക്യാപിറ്റൽ ആറാണ് അല്ലേ? വൃത്താംശത്തിൻ്റെ അല്ലെങ്കിൽ സെക്ടറിൻ്റെ റേഡിയസ് തന്നെയാണ് വൃത്തസ്തൂപികയുടെ ചെരിവുയരായിട്ട് വരിക. അപ്പോൾ ഇവിടുത്തെ ഈ ക്യാപിറ്റൽ ആറിന് പകരം നമുക്ക് എന്തെടുക്കാം? സ്ലാൻ ഹൈറ്റ് എന്ന് എടുക്കാം അല്ലേ? അപ്പോൾ വൃത്തസ്തൂപികയുടെ ആരവും ചെരിവുയരവും തമ്മിലുള്ള അംശബന്ധം കണ്ടുപിടിക്കാനാണ് ആയിരുന്നു ക്വസ്റ്റ്യൻ. അതെന്താണ്? 1:2 അല്ലേ? അപ്പോൾ വൃത്തസ്തൂപികയുടെ ആരം എന്താ? സ്മോൾ ആറ്. പിന്നെ ചെരിവുയരം എന്താ? ക്യാപിറ്റൽ എല്ലാണ്. അതെന്ന് പറയുന്നത് എന്താണ്? സെക്ടറിൻ്റെ റേഡിയസ് ആണ്. അപ്പോൾ അത് തമ്മിലുള്ള അംശബന്ധമാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. അത് എത്രയാണെന്ന് കിട്ടി? 1:2. മനസ്സിലായി എന്ന് വിചാരിക്കണു. എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടിൽ നമുക്ക് കാണാം.